ഇന്ന് ചോറിന് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊണ്ടാട്ടം വറവുപ്പേരി ആയാലോ? കറിവേപ്പില വറവുപ്പേരി ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. വേപ്പില വറവ് ഉപ്പേരി ഇത് അതീവ രുചികരവും ചോറിൻ്റെ സൈഡ് ഡിഷായും ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. ഇതിന് ആകെ വേണ്ടത് വീട്ടിലുള്ള ചെറിയ സാധനങ്ങൾ മാത്രമാണ്. ആദ്യമായി കറിവേപ്പില നല്ലപോലെ കഴുകി ഉലർത്തി വയ്ക്കുക. പച്ചപ്പയർ വളരെ ചെറുതായി അരിഞ്ഞത് വെള്ളം ഉലർത്തി വയ്ക്കുക. മുളക് നാലോ അഞ്ചോ എണ്ണം നല്ല എരിവുള്ളത് തന്നെ വളരെ നൈസായി അരിഞ്ഞത്. ഇനി ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അത് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വളരെ നൈസായി അരിഞ്ഞ് വെള്ളം ഉലർത്തി വയ്ക്കുക. ശേഷം ഒരു പാനിൽ ഓയിലൊഴിച്ച് അതിലേക്ക് ഒരു പിടി അരി. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് റേഷൻ ചാക്കരിയാണ്. ഇത് തന്നെയാണ് ഏറ്റവും രുചിയും. ഇത് ഓയിലിട്ട് നല്ലപോലെ വറവാവുമ്പോൾ അതിലേക്ക് ആദ്യമായി മുളകിട്ട് നല്ലപോലെ ഒന്ന് മൊരിക്കുക. ശേഷം കറിവേപ്പിലയിട്ടും അതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കുക. അതിനുശേഷം ഉള്ളി അതിലേക്കിട്ട് നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കുക. എല്ലാം കൂടി ആയ ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചപ്പയർ ഇട്ട് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ചേർത്ത് ഏകദേശം വറവായി എന്ന് തോന്നിയാൽ വേണ്ട ഉപ്പ് ചേർത്ത് വീണ്ടും എല്ലായിടവും ആകുന്ന പോലെ ഒന്ന് വറുത്ത് ചേർക്കുക. ഇത് കരിയാതെയും ഉപ്പേറാതെയും നോക്കുക. ഉപ്പ് പാകമാണോ എന്ന് അവസാനമായി ഒന്ന് നോക്കി അല്പം ഇട്ട് ഒന്നുകൂടി ഇളക്കി ചേർത്താൽ മതി. ആദ്യമേ ഉപ്പ് വാരി ഇടരുത് എന്നർത്ഥം. ഇത് കരിയരുത്. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും ഒഴിക്കരുത്. ഓയിലിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ തന്നെ നല്ലവണ്ണം കരിയാതെ വറുത്തെടുക്കുക. കൊണ്ടാട്ടം പോലെയായിരിക്കും ഇതിൻ്റെ കഴിക്കുമ്പോഴുള്ള രുചി. എന്നാൽ അതീവ രുചികരവുമായിരിക്കും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.